ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ വാച്ച് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ചേട്ടൻ നമുക്ക് കുറേയധികം വാച്ചുകൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു. എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനതൊരു വീഡിയോ ആക്കി തന്നെ എടുത്തു. വാച്ച് പ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനെന്താ പ്രത്യേകത എന്ന് പറഞ്ഞേ?
വരുന്നത് ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ ഓക്കെ ഓക്കെ, ടൈറ്റാൻ.
ആ ഇത് വരുന്നത് ഇരുപത് ഇരുപത്തൊന്നിൻ്റെ അടുത്ത് വരും.
ഓ, ഇവിടെ എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ.
ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരും.
നമ്മുടെ ഈസ്റ്റ് അവന്യൂ മാളിൽ ഐഡൻ ആൻഡ് ഓസ്റ്റിൻ വാച്ച് കടയാണ്. എല്ലാ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഇത് കെന്നത്ത് കോളാണ്, ന്യൂയോർക്ക് എഡിഷനാണ്, ന്യൂയോർക്കാണ്.
ഇഷ്ടപ്പെട്ട നല്ല രസമുണ്ട്.
ഓ
ആ ഗ്രീൻ ഫിനിഷിങ് അതിൻ്റെ ഉള്ളിൽ വരുന്നത് രസമുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നത് ടൈറ്റാൻ ചെയ്യുന്നതാണ്.
നൈസായിട്ട്. ആ, ടൈറ്റൻ ചെയ്യുന്നല്ലേ?
ടൈറ്റാൻ.
ആ ഓക്കെ ഓക്കെ.
ഇത് കാസിയോൻ്റെ എഡിഫൈസ് എന്ന് പറഞ്ഞൊരു ഇതാണ്.
ഇതെത്രയാണ് റേറ്റ് വന്നിട്ട് എത്രയാണ്?
അത് പതി പത്ത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വരും.
ആ
സ്ട്രാപ്പ് വരുന്നു, കാണിച്ചു തരാം.
ആ കപ്പിൾ സെറ്റ് ഒന്ന് എടുത്തേ.
ഓക്കെ ഓക്കെ. ഇവിടെ എന്ത് രീതിയിലുള്ള സ്ഥലം എല്ലാ സംഭവങ്ങളും എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. നമ്മുടെ പുൽപ്പള്ളിയിലെ ഏറ്റവും കളക്ഷൻസ് ഉള്ള വാച്ച് കട.
പിന്നെ ഇത് ഗൺമെറ്റലാണ്, എഡിഫൈസിൻ്റെ തന്നെ. അത് വരുന്നത് നമുക്കൊരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരും.
Okay okay.
കാസിയോൻ്റെ ആണ്, കാസിയോ ചെയ്യുന്നതാണ്. ഇത് വരുന്നത് ഒരു പതി പത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നല്ല പത്ത് അറുന്നൂറ്റിയുള്ളൂ അല്ലേ?
ആ
പവറുണ്ട് കുഴപ്പമില്ല.
പിന്നെ ടോമി, ഇത് വരുന്നത് പതിനാല് ഇരുന്നൂറ്റമ്പത് ആ റേറ്റ് വരും.
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു കപ്പിൾ സെലക്ഷൻസ് ഉണ്ടായിരുന്നല്ലോ.
ഇതാണ്.
നോക്കിഷി, നല്ല രസമല്ലേ?
രസമല്ലേ? ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഒത്തിരി നല്ല
ഗിഫ്റ്റ് കൊടുക്കാൻ കറക്റ്റ് സം രണ്ടുപേർക്കും ഒരേപോലെ.
നോക്കിക്കോ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏഴായിരത്തേ ഉള്ളൂ രണ്ടിനും കൂടെ.
ആ ആ രണ്ടുണ്ട്.
ഏയ് നൈസാണല്ലോ.
കൊള്ളാം,
ടൈമക്സ്
ഒക്കെ രസമുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. കപ്പിൾ സെലക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ നൈസാ.
വെഡിങ് ആനിവേഴ്സറി
കല്യാണങ്ങൾക്ക് പിന്നെ നമ്മളങ്ങനെ അങ്ങനെ രണ്ടുപേർക്കും കൂടെ കൊടുക്കില്ലല്ലോ. പക്ഷെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണിത് ശരിക്കും നൈസാവാ.
ഇത് രണ്ടുപേർക്കൂടെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
രണ്ടുപേർക്കും കൂടെ കല്യാണത്തിന് രണ്ടുപേർക്കും കൂടെ കൊടുക്കാം അല്ലേ?
കല്യാണത്തിന് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആ അതാ ഇതാ
ഇത് ടൈറ്റാൻ്റെ മാരിടൈം എന്ന് പറഞ്ഞിട്ടൊരു കളക്ഷനാണ്.
ഇതിൻ്റെ പേരെന്താ?
മാരിടൈം മാരിടൈം ഇതാണ് അതിൻ്റെ പേര്.
ആ ഓക്കെ ആ ആ Okay okay.
കാണിച്ചത് അതൊരു അത് വരുന്നത് നമുക്ക് പതിനേഴ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വരും.
റേറ്റ് വന്നിട്ട് കേട്ടോ. വാച്ച് കളക്ഷൻസ് ഐഡൻ ആൻഡ് ഓസ്റ്റിനിൽ വന്നാൽ മതി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഏത് വെറൈറ്റി മോഡലും വാച്ചസും ഇവിടെയുണ്ട്.
പുൽപ്പള്ളിക്കാർ.
പുൽപ്പള്ളിക്കാർക്ക്
ഇത് ടൈറ്റാൻ്റെ എഡ്ജ് ആണ്, സെറാമിക്കാണ്.
യാ സൂപ്പർ
ഇത് വരുന്നത് ഇരുപത്തി മൂന്നിൻ്റെ അടുത്ത് വരും നമുക്ക് റേറ്റ് വരുന്നത്.
Nice one. പക്ഷേ നോക്കടാ,
ഉം, കൊള്ളാം കൊള്ളാം.
ഇത് പോലീസിൻ്റെയാണ്.
പോലീസിൻ്റെ ആണോ അത്?
ആ, പോലീസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ, അറിയാം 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 അറിയാം. ഉം.
അതിൻ്റെ റേറ്റ് ഇതാ അവിടെ.
ഉം ഉം.
ഇതൊക്കെ ടൈറ്റാൻ ചെയിനാണ്.
ഇത് എത്ര റേറ്റ് വരുന്നേ പോലീസിൻ്റെ?
ഇത് ഇരുപത്തിനാല് ആ ആ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
അത്രേ ഉള്ളൂ? അല്ല, അത്രേ ഉള്ളൂ. പോലീസ് പോലീസ് വാച്ചിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഇത് പതിനാറ് നാനൂ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വരും. പോലീസിൻ്റെ വേറൊരു വേരിയൻ്റാണ്.
ഉം ഉം. ഉം.
പിന്നെ
ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പോലീസ് വാച്ച് നൈസായിട്ടുണ്ട്.
ഇത് ടൈറ്റാൻ്റെ കുറച്ചുകൂടെ റേറ്റ് ഉള്ളൊരു ഐറ്റമാണ്.
ഉം ഉം.
ഒരു ഗ്രീനും സെയിം തന്നെ.
ഉം. ഈ ഗ്രീൻ ഷെയ്ഡ് ഡയല് സൂപ്പറായിട്ടുണ്ടല്ലേ?
ഇതുകൊണ്ട് ഇതാണ്.
ടൈറ്റാൻ. അങ്ങനെ വെറൈറ്റി വിവിധ തരത്തിലുള്ള എന്ത് രീതിയിലും ഏത് വാച്ചസ് ആഗ്രഹിച്ചാലും ഏത് റേറ്റിലും അല്ലേ?
ആ,
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് നമ്മുടെ എത്ര എത്ര മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കൊരു തൊള്ളായിരം ആ റേഞ്ച്.
ആ, അവിടെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
പിന്നെ പിള്ളേരുടെ ഉണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്.
ഉം. ഉം ഉം.
ഇത് വരുന്ന ടൈറ്റാൻ്റെ വേറൊരു മോഡലാണ്. ഇത് വരുന്ന പത്ത് നാൽപ്പത്തഞ്ച് വരും.
മറക്കണ്ട, ഏഡൻ ആൻഡ് ഓസ്റ്റിൻ ആ, വന്നിട്ട് ആ, എവിടെയാണ്? ഉം, East Avenue Mall, Pulpally, Canara ബാങ്കിൻ്റെ ഓപ്പോസിറ്റ്.
Canara Bank opposite.
വാച്ച് കടേൻ്റെ പേര് മറക്കണ്ട, ഐഡൻ ആൻഡ് ഓസ്റ്റിൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാച്ച് കളക്ഷൻസ് ഇവിടെ വന്നത് കിട്ടുന്നതാണ്.
ടൈമെക്സിൻ്റെ ആണ്. പന്ത്രണ്ട് രൂപ റേഞ്ച് വരുന്നത്, പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഇതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാന്ന് തോന്നുന്നു റേറ്റ് ഇതിൻ്റെ. ആ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ഇത് രാഗ കളക്ഷനാണ്. രാഗ കളക്ഷൻ.
ആ, ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത?
അത് രാഗ ടൈറ്റാൻ്റെ ലേഡീസിൻ്റെ ഒരു പ്രീമിയം കളക്ഷനാണ്.
ആണോ?
ആ, കുറച്ച് റേറ്റുള്ള ഐറ്റംസ് ആണ്.
ഓക്കെ ഓക്കെ. ഇത് എത്ര റേറ്റ് വരുന്നത് ഈ ഒരു?
അത് ആറ് രൂപ ഏഴ് രൂപ അങ്ങനെ റേറ്റാണ് വരുന്നത്. ഇത് വരുന്നത് ഏകദേശം നമുക്കൊരു ഏഴ് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്
ആ, ഓക്കെ ഓക്കെ ഓക്കെ
രാഗ കളക്ഷൻസ്. ഇത് വരുമ്പോൾ അഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് വരും.
ഓക്കെ ഓക്കെ.
പിന്നെ ഒരു മെഷ് ടൈപ്പ് ചെയിനാണ്. ഇത് വരുന്നത് നമുക്ക് നാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് അതിൻ്റെ.
ലേഡീസ് വാച്ചസിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതെത്ര റേറ്റ്?
അത് വരുന്നത് നമുക്ക് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അതിൻ്റെ മൂന്ന് മോഡലുണ്ട്, മൂന്ന് കളേഴ്സുണ്ട്, കളർ ചേഞ്ച് വരുന്നുണ്ട്.
ആറ് തൊള്ളായിരത്തി. കളേഴ്സ് കളേഴ്സ് കളർ ചേഞ്ചാ? Okay okay.
കോഫിയുണ്ട്, സ്ട്രാപ്പ് വരുന്ന.
ആ, സ്ട്രാപ്പും ചെയിനും ഉണ്ടല്ലേ?
പിന്നെ ഇത് വരുമ്പോൾ ഏഴ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരും. ഇത് ചെയിന് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ജി ഷോക്കാണ്, കാസിയോൻ്റെ ജി ഷോക്ക് മോഡലാണ്.
കോഫി. ആ, ഇതെത്ര റേറ്റ്?
അത് വരുന്നത് പതിനൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരും.
അത് അത് നല്ല രസമുണ്ട്. ഈ ര- ആ ഒരാൾക്ക് വാച്ച് വാ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഞങ്ങൾ വാച്ച് കടേൻ്റെ പരസ്യമായി പോയി. പക്ഷേ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ.
ഇത് ടൈമാക്സിൻ്റെ ആണ്.
അത് നമ്മുടെ പുൽപ്പള്ളിയിൽ. ആ,
ഇത് വരുമ്പം ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരും.
ഓ നൈസ്.
ടൈമെക്സ്.
ഈ വാച്ച് ഭ്രാന്തുള്ളവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ഞാൻ ഈ വീഡിയോ. കാരണം ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ആ, നമ്മളിങ്ങനെ വെറുതെ ഒരു വാച്ച് കട കയറിയിട്ട് കണ്ടിട്ട് പോകുമ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കില്ല. പക്ഷേ ഇപ്പോൾ ചേട്ടനത് പറഞ്ഞു തന്നപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഉം, എത്രമാത്രം കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പോൾസൺ എന്നാണ്.
ആ, ഓക്കെ, പോൾ. ഇതൊരു ഓൾഡ് കളക്ഷൻസ് ആണോ ശരിക്കും ഇത്?
അല്ല, ഓട്ടോമാറ്റിക് ഇപ്പം വന്ന ഒരു ഏകദേശം മോഡലാണ്.
ആ,
ആറ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
ആറ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ?
ഗോൾഡൻ ഇച്ചിരി ഏജുള്ള ആൾക്കാർ യൂസ്. അതിലോട്ട് ഇപ്പോൾ തരും. അവിടെ കണ്ടേ
ആൻറ്റി ക്ലോക്സിനൊക്കെ എത്ര റേറ്റ് വരുന്നത് ചേട്ടാ ഇവിടെ?
ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ആയിരത്തി അറുന്നൂറ് സ്റ്റാർട്ടിംഗ് ആണോ? Okay okay.
നമുക്ക് ആയിരത്തി അറുന്നൂറ് രണ്ട്
നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുമോ? നമ്മൾ ഒരു ഇത് പറഞ്ഞാൽ, ക്ലോക്കിൻ്റെ ഐഡിയ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അത് നമുക്ക് കിട്ടുന്നതാണ്, നമ്മൾ വരുത്തി കൊടുക്കും വരുത്തി കൊടുക്കും.
ചെയ്ത് വരുത്തി കൊടുക്കും. ആ, ഓക്കെ.
അതാണ് ആയിരത്തി അറുന്നൂറിൻ്റെ സെറ്റ്.
ഇതാണ് ആയിരത്തി അറുന്നൂറിൻ്റെ.
ഇതിന് ആയിരത്തി അറുന്നൂറല്ലേ?
ആ ആ അതെ, ആയിരത്തി അറുന്നൂറ്.
ഓക്കെ ഓക്കെ, നൈസായിട്ടുണ്ട്. ഇതോ? ഈ ഒരു
അത് വരുമ്പം ഒന്ന് തൊള്ളായിരത്തി അമ്പതാണ്.
ആ വെറൈറ്റി മോഡലാണത്.
ഒരു വെറൈറ്റി മോഡലാണ്. നമുക്ക് പിന്നെ അത്യാവശ്യം പിന്നെ പുതിയ ഏതെങ്കിലും മോഡൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ നമ്മൾ കിട്ടുന്നതാണെങ്കിൽ നമ്മൾ വരുത്തി കൊടുക്കും, വരുത്തി കൊടുക്കും.
വരുത്തി കൊടുക്കും. അത് പുൽപ്പള്ളിക്കാർക്കിത് നല്ലൊരു ഷോപ്പാണ്.
കാരണം നമുക്കൊരു അതിനനുസരിച്ച് നമുക്ക് കിട്ടും.
കാരണം നമുക്ക് ഒരുപാട് ദൂരേക്ക് ഇത്.
പിന്നെ കാസിയോൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പം വേൾ ടൈം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എഫ് നയൻറ്റി വൺ എന്ന് പറഞ്ഞ കളക്ഷൻസും ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം.
Okay okay
ഈ വാച്ചിനെ കുറിച്ച് അറിയാവുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം.
ഓക്കെ.
കാരണം ഇത് അത്യാവശ്യം നമുക്ക് റഫ് യൂസ് ചെയ്യാം, പിള്ളേർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം, അങ്ങനത്തെ ഒരു യൂസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിന് വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി വരുന്നത്.
എത്ര അതിൻ്റെ റേറ്റ് വരുന്നത് ഫസ്റ്റ് സാർ? ഓ, ഓക്കെ
ആണ് ഇതിൻ്റെ പ്രൈസ്. കാരണം ഒരു സാധാരണക്കാർ പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പം നമുക്കിത് കൊടുക്കാനൊക്കെ പറ്റും ഇങ്ങനത്തെയൊക്കെ ചെയ്താൽ.
ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓഫറുകൾ നമ്മൾ ചെയ്ത് കൊടുക്കും, ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ.
നമ്മൾ നമുക്ക് മാനന്തവാടി നമ്മുടെ ഒരു ഷോപ്പുണ്ട്, മോഡേൺ റേഡിയോസ് എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം കളക്ഷൻസും അവിടെയുണ്ട്.
അവിടെയുണ്ട്. അത് ഒരുപാട് നാളായതാ?
അവിടെ അത് ഒരുപാട് കാലമായി, കുറച്ച് പഴയതാണ്.
ഓക്കെ ഓക്കെ.
തുടങ്ങിയിട്ട് രണ്ട് രണ്ടര വർഷം ആവുന്നു.
ആ, അത്ര ആയല്ലേ?
ആ ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ, thank you.